ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമ കമ്പനിയിൽ ചെയർപേഴ്സൺ സ്ഥാനം ഏറ്റിരിക്കുന്നു. സ്ഥാനമേറ്റ ഉടൻ തന്നെ ശ്യാമയ്ക്കൊരു വർക്കും കിട്ടി. ശ്യാമ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഐശ്വര്യ അവിടേക്ക് വരുന്നു. ശ്യാമ വർക്ക് ചെയ്യുന്നത് വളരെ ദേഷ്യത്തോടെ നോക്കിയിരിക്കുകയാണ് ഐശ്വര്യ. എന്നിട്ട് ഐശ്വര്യ ശ്യാമയോട് പറയുന്നു, എന്നെ തോൽപ്പിച്ചെന്നായിരിക്കും നിന്റെ വിചാരം. അത് കേട്ട് ശ്യാമ പൊട്ടിച്ചിരിച്ചപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നു, എന്തിനാ നീ ചിരിക്കുന്നത്? ഞാൻ ഐശ്വര്യയുടെ മനസ്സെത്ര കൃത്യമായി പഠിച്ചിരിക്കുന്നു എന്ന് ആലോചിച്ച് ചിരിച്ചതാണ്. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി ഐശ്വര്യയ്ക്ക് നേരെ നീട്ടുകയാണ് ശ്യാമ. ഐശ്വര്യ അത് വായിക്കുന്നു. ശ്യാമ പറയുന്നു, ഐശ്വര്യയെടുത്തി ഞാൻ ജയിച്ചതല്ല, ഐശ്വര്യയെടുത്തി എന്നെ ജയിപ്പിച്ചതാണ്. എന്റെ ഏട്ടനെ ഇവിടെ എല്ലാവർക്കും മുന്നിൽ വെച്ച് അപമാനിച്ചപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞത് ഏട്ടത്തി ഓർക്കുന്നുണ്ടല്ലോ. ആ കണ്ണീരിൽ തൊട്ട് അന്ന് ഞാൻ മനസ്സിൽ ശപഥമെടുത്തു, ഈ കസേരയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ ഇരിക്കുമെന്ന്. അതിൽ ഒരു കാര്യം കൂടി എനിക്ക് തെളിയിക്കാനുണ്ടായിരുന്നു. ഞാനൊന്നിനും കഴിവില്ലാത്തവളാണെന്നും എനിക്ക് സാമാന്യ ബോധമില്ലെന്നും സാമൂഹ്യ ചിന്തയില്ല എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യയെടുത്ത് എന്നെ കളിയാക്കിയിരുന്നു. അമേരിക്കയുടെ തലസ്ഥാനം ഏതാണെന്ന് ചോദിച്ചും എന്നെ കളിയാക്കി. ഐശ്വര്യയെടുത്തി ഉറച്ച മനസ്സും ദൃഢനിശ്ചയമുണ്ടെങ്കിൽ ആർക്കും ഏതറ്റം വരെയും ഉയരാം, അതെനിക്ക് തെളിയിക്കണമെന്നുണ്ടായിരുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യയോട് പുറത്തു പോവാൻ പറയുകയാണ് ശ്യാമ. ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, നീ എന്നെ പുറത്താക്കും അല്ലേ? പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ട്, ദേ എന്റെ ആദ്യ ഫയലാണിത്, ഇതെനിക്ക് പഠിക്കണം. ഐശ്വര്യടുത്തി ഒന്ന് പുറത്തു പോകുന്നുണ്ടോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, ഞാൻ ഇപ്പൊ പുറത്തു പോകാം, അത് താൽക്കാലികത്തേക്ക് മാത്രമാണ്. പക്ഷേ എന്നേക്കുമായി പുറത്തേക്ക് പോകുന്നത് നീയായിരിക്കും, അത് നീ ഓർത്തു വെച്ചോ. അത്രയും പറഞ്ഞിട്ട് ശ്യാമ എഴുതി കൊടുത്ത ആ പേപ്പർ ശ്യാമയുടെ നേർക്ക് തന്നെ വെച്ചിട്ട് വളരെ ദേഷ്യത്തോടെ പുറത്തേക്ക് പോവുകയാണ് ഐശ്വര്യ. ശ്യാമ തന്റെ വർക്ക് ചെയ്യുന്നു. ശേഷം ഒരു മീറ്റിംഗിന് തയ്യാറായി നിൽക്കുകയാണ് ശ്യാമ. ശ്യാമയുടെ മുന്നിൽ അവിടെ ഇരുന്ന സ്റ്റാഫുകളൊക്കെ എത്തി. അവരോട് ശ്യാമ പറയുന്നു, എന്റെ മുന്നിൽ വരുന്ന ആദ്യത്തെ ഫയൽ ഞാൻ ഒപ്പുവെച്ചു. ഈ ഓഫീസിലെ സ്റ്റാഫ് കൃത്യസമയത്ത് വരാൻ വേണ്ടി പഞ്ചിങ് മെഷീൻ സ്ഥാപിക്കുന്ന ഫയലാണിത്. ഒരു സെക്കൻഡ് വൈകിയാൽ അത് ലീവായിട്ട് കണക്കാക്കും. ഞാൻ ഈ ഫയലിന് ഓർഡർ ഇട്ടു, ഈ ഓഫീസിന് പഞ്ചിങ് മെഷീൻ ആവശ്യമില്ല എന്ന്. പഞ്ചിങ് മെഷീൻ വേണ്ട, ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നറിഞ്ഞാൽ മതി. പക്ഷേ ഞാൻ യന്ത്രത്തെക്കാളും മനുഷ്യനെയാണ് വിശ്വസിക്കുന്നത്. പഞ്ചിങ് മെഷീൻ വെക്കുമ്പോൾ കമ്പനിക്ക് ജീവനക്കാരിൽ ഒരു സംശയമുള്ളതായിട്ട് തോന്നും. നമുക്കത് വേണ്ട. കമ്പനി ജീവനക്കാരെ വിശ്വസിക്കുമ്പോൾ ജീവനക്കാർ കമ്പനിക്ക് ആത്മാർത്ഥതയോടെ നിൽക്കണം. നമുക്ക് പരസ്പരം സ്നേഹവും ആത്മാർത്ഥതയും ഉള്ളവരായി മാറാം. പഞ്ചിങ് മെഷീൻ ആവശ്യമില്ല എന്ന് എഴുതിയാണ് ഞാൻ ഇതിൽ എഴുതി ഒപ്പിട്ടേക്കുന്നത്. അത് കേട്ട് വളരെ സന്തോഷത്തോടെ എല്ലാ സ്റ്റാഫുകളും കൈയടിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പോകാമെന്ന് സന്തോഷത്തോടെ തന്നെ ശ്യാമയും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് എണീറ്റ് പോയി. ശേഷം അഖിലും ശ്യാമയും കാറിൽ യാത്ര ചെയ്യുന്നുണ്ട്.
അഖിൽ വണ്ടി ഒതുക്കി നിർത്തി. എന്നിട്ട് അഖിൽ തന്റെ പോക്കറ്റിൽ നിന്നും നേരത്തെ കണ്ണൻ കൊടുത്ത ആ സിന്ദൂരം എടുത്തിട്ട് ശ്യാമയുടെ നെറ്റിയിൽ നെറുകയിൽ തൊട്ടു കൊടുക്കുകയാണ് അഖിൽ. എന്താ സാർ ഇത് എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ തന്റെ കണ്ണൻ തന്നതാണിത് എന്ന് അഖിൽ പറയുന്നു. വിശ്വസിക്കാനാകാതെ എന്റെ കണ്ണനോ? അതേത് കണ്ണനാ എന്ന് ശ്യാമ ചോദിക്കുന്നു. നമ്മുടെ പഴയ കണ്ണനില്ലേ, അമ്പലത്തിൽ പൂ കെട്ടിക്കൊടുക്കുന്ന കണ്ണൻ, മുമ്പ് എനിക്ക് വഴി കാണിച്ചു തന്ന കണ്ണൻ, ജഗന്നാഥൻ എന്നെ കൊല്ലാൻ നോക്കിയപ്പോൾ സൂചന തന്ന കണ്ണൻ, ആ കണ്ണൻ ഇന്ന് ഓഫീസിൽ വന്നിരുന്നു. അപ്പൊ ശ്യാമ ചോദിക്കുന്നുണ്ട്, അയ്യോ എന്നിട്ട് എന്താ സാർ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരാഞ്ഞത്? ഷോ പാവം സാറ് പറഞ്ഞു വെച്ചാണെങ്കിൽ നല്ല മനസ്സുള്ള ഒരു കുട്ടിയാണ്. അഖിൽ പറയുന്നു, തന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് തന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് ശ്യാമ ചോദിക്കുന്നു, എന്റെ തിരക്കോ? എനിക്ക് എന്ത് തിരക്കാണ് സാർ? നമുക്ക് കുറച്ചു നേരം പുറത്തു നിൽക്കാം എന്ന് പറഞ്ഞിട്ട് അഖിലും ശ്യാമയും കാറിന് പുറത്തേക്ക് ഇറങ്ങി. അഖിൽ ശ്യാമയോട് പറയുന്നു, താൻ എന്താ ചോദിച്ചത്? തനിക്ക് എന്താണ് തിരക്കെന്നോ? നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നാഴികയ്ക്ക് 40 വട്ടം അഖിൽ സാർ അഖിൽ സാർ എന്ന് വിളിച്ച് എന്നെ ചുറ്റിപ്പറ്റി നടന്ന ആളാണ് താൻ. ഇന്ന് ആ കസേരയിൽ ഇരുന്ന ശേഷം എത്ര പ്രാവശ്യം എന്നെ അഖിൽ സാർ എന്ന് വിളിച്ചിട്ടുണ്ട്, എത്ര പ്രാവശ്യം എന്നെ അന്വേഷിച്ചിട്ടുണ്ട്. അത് കേട്ട് ശ്യാമ പറയുന്നു, അവിടെയാണ് സാറിന് തെറ്റിയത്. വീട്ടിലായിരിക്കുമ്പോൾ എപ്പോഴൊക്കെയാണോ ഞാൻ അഖിൽ സാറിനെ അഖിൽ സാർ എന്ന് വിളിച്ചിരുന്നത് അപ്പോഴും മാത്രമേ ആലോചിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ആ കസേരയിൽ ഇരുന്ന സമയം മുഴുവൻ ആ കസേരയിൽ ഇരുന്ന് സാറിന്റെ പേര് ഒരു മന്ത്രം പോലെ ഉരുവിടുകയായിരുന്നു. അത് കേട്ട് അഖിൽ ചിരിച്ചപ്പോൾ വീണ്ടും ശ്യാമ പറയുന്നുണ്ട്, സത്യമാണ് സാർ, സാറിന്റെ ഒരു പ്രതീകം പോലെ ആണ് ഞാൻ ആ കസേരയിൽ ഇരുന്നത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. സാറിന്റെ ഒരു ആഗ്രഹം കൂടി കൊണ്ടാണ് ഞാൻ ഈ സ്ഥാനത്ത് വെച്ചത്. സാറിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. പിന്നെ ഐശ്വര്യയുടെ മുന്നിൽ ഞാനൊരു ശബ്ദം ചെയ്തിരുന്നു. ഞാൻ ഇനി പഴയ ശ്യാമയാവാൻ പോവാണ്. ആ വീടിന്റെ 4 ചുവര്, അഖിൽ സാറ്, പിന്നെ എന്റെ കണ്ണൻ, എനിക്കത് മതി. ആ ശ്യാമയായി ജീവിക്കുമ്പോഴുള്ള സന്തോഷം അത് മറ്റെങ്ങും കിട്ടില്ല. ഇത് കേട്ട് അഖിൽ പറയുന്നുണ്ട്, ദേദേ എന്റെ ത്രില്ല് വെറുതെ കളയരുത്. തന്റെ ശ്രീകൃഷ്ണൻ പഠിപ്പിച്ച പ്രധാന പാഠം എന്താണെന്നറിയോ? കർമ്മമാണ് ഭക്തി. ജോലി ചെയ്യേണ്ടടുത്ത് ജോലി ചെയ്യണം, യുദ്ധം ചെയ്യേണ്ടടുത്ത് യുദ്ധം ചെയ്യണം, പ്രേമിക്കേണ്ടടുത്ത് പ്രേമം ചെയ്യണം. അല്ലാതെ പൂജയും ഭക്തിയും മാത്രം മതിയെന്ന് ഒരു ദൈവവും പറഞ്ഞിട്ടില്ല. പഴയ ശ്യാമയെ വേണോ പുതിയ ശ്യാമയെ വേണോ എന്നൊക്കെ പിന്നീട് തീരുമാനിക്കാം. കാറിൽ കയറണം മേഡം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ നടുവിന് കൈയും കൊടുത്ത് ദേഷ്യത്തോടെ ചോദിക്കുന്നു, എന്താ വിളിച്ചത്? മേഡം, ശ്യാമ മേഡം, മേഡം കാറിൽ കയറ് മേഡം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ആഹാ മേഡം അല്ലേ എന്ന് പറഞ്ഞിട്ട് അഖിലിന് നേരെ വരുന്നു. അഖിൽ ശ്യാമയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കാണ്. നാണത്തോടെ അഖിലിനെ തള്ളി മാറ്റിയിട്ട് ശ്യാമ കാറിലേക്ക് കയറുന്നു. അഖിൽ പറയുന്നു, പ്രേമത്തിന് മാത്രമാണ് താൻ ഉഴപ്പുന്നത്. വരട്ടെ, ഞാൻ കണ്ണനെ ഇറക്കുന്നുണ്ട്, നമുക്ക് പോവാം സാറേ എന്ന് ശ്യാമയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും വീട്ടിലേക്ക് പോകുന്നു. പോകുന്ന വഴി പെട്ടെന്ന് സാർ വണ്ടി ഒന്ന് നിർത്തിക്കേ.
എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് അഖിൽ ചോദിക്കുന്നു, എന്തിനാണെന്ന്. സർ ദേ അയാള് എന്ന് ശ്യാമ വെപ്രാളത്തോടെ പറയുന്നു. അപ്പോൾ ഒരാളെ അവിടെ കാണുകയും അഖിൽ ചോദിക്കുന്നു, അയാളെ തനിക്കറിയാമോ? വെള്ളമടിച്ച് വഴിയിൽ കിടക്കുന്ന ആളാണ്, മഹാ തല്ലിപ്പൊളിയായിരിക്കും. ഒരു 100 രൂപ കൊടുക്കാന്ന് പറഞ്ഞാലേ എന്തുടായ്പും ചെയ്യും. നമ്മുടെയൊക്കെ അച്ഛനായിട്ട് പോലും അഭിനയിച്ചു എന്ന് പറയും. അയാളെ തനിക്കറിയോ? പെട്ടെന്ന് ആ എന്ന് പറഞ്ഞിട്ട് ആ ക്ഷേത്രത്തിൽ കണ്ട സ്വാമിയെ ഓർക്കുകയാണ് ശ്യാമ. അന്ന് ആ സ്വാമിയായിട്ട് വന്നത് ഇദ്ദേഹമായിരുന്നു. ശ്യാമ ആ കാര്യങ്ങൾ അഖിലിനോട് പറയുന്നു. ഓഹോ, അങ്ങനെയാണ് കാര്യമല്ലേ? ഇവൻ സന്യാസിയായിട്ടൊക്കെ അഭിനയിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതൊരു കൊട്ടേഷൻ അഭിനയമായിരിക്കുമല്ലോ എന്ന് അഖിൽ പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്നു. പെട്ടെന്ന് സാർ സാർ വേണ്ട എന്ന് ടെൻഷനോടെ പറയുകയാണ് ശ്യാമ. എടോ പേടിക്കാനൊന്നുമില്ല, താൻ കാറിൽ തന്നെ ഇരുന്നോ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് അഖിൽ ഇറങ്ങാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ശ്യാമയോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട, ഇയാളും കൂടി ഇറങ്ങ്, അയാൾ കാണാതെ ഇവിടെ വല്ലോ നിന്നാ മതി. അങ്ങനെ രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങി. അഖിൽ അയാളുടെ അടുത്തേക്ക് പോകുന്നു. അയാളാണെങ്കിൽ കുടിച്ച് ഫിറ്റായിട്ട് അതിലെ കൂടി നടന്നു വരുന്നുണ്ട്. അഖിലിനെ കണ്ടതും നമസ്കാരം സാർ, ഒരു 50 രൂപ തരുമോ എന്ന് ചോദിച്ചു. അഖിൽ അങ്ങനെ പോക്കറ്റിൽ നിന്നും പൈസ എടുത്തിട്ട് അയാളെ കാണിക്കുന്നു. താസാറേ എന്ന് പറഞ്ഞ് വലിയ ആക്രാന്തത്തോടെ അയാൾ അഖിലിന്റെ കയ്യിലിരുന്ന പൈസ വാങ്ങാൻ ശ്രമിക്കുന്നു. പൈസയൊക്കെ തരാം, പക്ഷേ ഇയാളൊന്ന് അഭിനയിക്കണം. അയാൾ ചോദിക്കുന്നു, കൊള്ളാം, അഭിനയിക്കണോ? ആരായിട്ട് അഭിനയിക്കണം? സാറ് പറ. ദൈവമായിട്ട് അഭിനയിക്കണോ? അതും ചെയ്യും. സാറ് പറ, ആരായിട്ട് വേണമെങ്കിലും അഭിനയിക്കാം. അഖിൽ പറയുന്നു, ഒരു സന്യാസിയായിട്ട് അഭിനയിക്കണം, പറ്റുമോ? പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാൾ ചോദിക്കുന്നു. പറ്റുമോന്നോ? കൊള്ളാം, ഞാൻ 2 ആഴ്ച മുമ്പ് ഒരു സന്യാസിയായിട്ട് അഭിനയിച്ചതേ ഉള്ളൂ. അഖിൽ ശ്യാമയൊന്ന് നോക്കിയിട്ട് അയാളോട് പറയുന്നു, ആണോ? എന്നിട്ട് അഭിനയം വിജയിച്ചോ അതോ പൊളിഞ്ഞോ? അയാൾ പറയുന്നു, സൂപ്പർ വിജയം അല്ലായിരുന്നു സാറേ, നമ്മുടെ ആ അമ്പലമില്ലേ, ആ അമ്പലത്തിന് അടുത്ത് വെച്ചായിരുന്നു അഭിനയം. എന്നിട്ട് ആർക്ക് വേണ്ടി അഭിനയിച്ചതെന്ന് അഖിൽ ചോദിച്ചപ്പോൾ അയാൾ പറയുന്നു, അഭിനയിക്കാൻ കാശ് തന്നത് ഒരു ഗായികയുണ്ടല്ലോ, പാട്ടൊക്കെ പാടുന്ന ആ കുട്ടിയുടെ അമ്മയില്ലേ, അരുന്ധതി, അരുന്ധതി മേഡമാണ്. ആരുടെ മുന്നിലാ അഭിനയിച്ചത് എന്ന് അഖിൽ ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ പേര് ആലോചിക്കുകയാണ് അയാൾ. എന്നിട്ട് പറയുന്നു, ശ്യാമ മേഡം എങ്ങനെയാണ് അഭിനയിക്കേണ്ടതെന്ന് കാണിച്ചു തന്നു. അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങിയപ്പോൾ ഞാനങ്ങ് അഭിനയിച്ചു. പാവം കൊച്ച് എന്നെ സംശയിച്ചില്ല, എനിക്ക് ദക്ഷിണയും തന്നിട്ടാണ് പോയത്. ഓ, താൻ ഭയങ്കരനാണല്ലോടോ, പിന്നെ ശ്യാമയെ കണ്ടിട്ടുണ്ടോ എന്ന് അഖിൽ ചോദിക്കുന്നു. ഏയ് എവിടുന്ന് എന്ന് അയാൾ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, തനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന്. അല്ല, ശ്യാമയൊന്ന് കാണണോന്ന് ചോദിച്ചതാണ്. ആ സമയം ശ്യാമ അവിടെ മറിഞ്ഞു നിൽക്കുകയായിരുന്നു. വളരെ ദേഷ്യത്തോടെ അവിടെ വന്നിട്ട് ഡാ എന്ന് പറഞ്ഞിട്ട് അയാളെ അടിക്കാൻ ഒരുങ്ങുകയായിരുന്നു ശ്യാമ. പെട്ടെന്ന് അഖിൽ ശ്യാമയെ തടയുന്നു. വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് അഖിൽ തന്നെ അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഞാൻ പോലീസിനെ വിളിക്കാന്ന്. അയാൾ തൊഴുതുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, അയ്യോ പോലീസിനെ വിളിക്കല്ലേ, എനിക്ക് പോലീസിനെ പേടിയാണ്, എന്നെ ഉപദ്രവിക്കരുതേ പ്ലീസ്, ഞാൻ എല്ലാം നിർത്തി, എന്നെ ഉപദ്രവിക്കരുത് എന്നൊന്ന് പറയും മേഡം. തുടർന്ന് അഖിൽ തന്റെ ഫോൺ എടുത്തിട്ട് പറയുന്നു, ഞാൻ പറയുന്നതെല്ലാം അതുപോലെ പറയണം, ഞാനത് വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ അത് വീഡിയോ എടുക്കുകയാണ് അഖിൽ. നടന്ന കാര്യം മുഴുവനും അയാൾ അഖിലിനോട് പറയുന്നുണ്ട്. അഖിൽ അതെല്ലാം വീഡിയോ എടുക്കുന്നു. അരുന്ധതിയും മോളും കൂടി എന്നെ കാണാൻ വന്നു. എന്നോട് സന്യാസിയായി അഭിനയിക്കണമെന്നും പറഞ്ഞിരുന്നു. കുറെ കാശ് തന്നപ്പോൾ ഞാൻ അഭിനയിക്കാമെന്നും പറഞ്ഞിരുന്നു. അന്ന് ഈ കൊച്ചു അമ്പലത്തിലേക്ക് വന്നപ്പോൾ വേഷം മാറി. പിന്നെ ബാക്കി നടന്ന സംഭവങ്ങളെല്ലാം അതുപോലെ പറയുകയാണ് അയാൾ. എന്നോട് ക്ഷമിക്കണം, മാപ്പ് തരണം എന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, അരുന്ധതി മേഡം അത്രയ്ക്ക് ദുഷ്ടയായിരുന്നു എന്ന്. അഖിൽ പറയുന്നു, എടോ മനുഷ്യന്റെ വിശ്വാസത്തെ എത്രമേൽ മുതലെടുക്കുമെന്ന് ഇപ്പോൾ തനിക്ക് മനസ്സിലായില്ലേ? ശ്യാമ പറയുന്നു, ദൈവമായിട്ടാണ് നമ്മളെ ഇപ്പോൾ ഇതുവഴി കൊണ്ടുവന്നത്. ഇനി എത്ര പൊന്നും പണവും തരാമെന്ന് പറഞ്ഞാലും ഞാൻ വിസ്മയ്ക്ക് വേണ്ടി പാടാൻ പോകുന്നില്ല. താൻ ഇതുവരെ പോയില്ലേ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ കാശ് എന്ന് പറഞ്ഞ് അയാൾ നിൽക്കുന്നു. പിന്നെയും അയാളെ അടിച്ച് ഓടിച്ചു വിടുകയാണ് അഖിൽ. അങ്ങനെ അയാൾ അവിടുന്ന് ജീവനും കൊണ്ട് ഓടി. പിന്നെ ശ്യാമയും കൊണ്ട് കാറിൽ പോവുകയാണ് അഖിൽ. ആ സമയം ആനന്ദ നിലയത്തിൽ വലിയ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ബലൂണും പിന്നെ വീട് മുഴുവനും അലങ്കരിക്കുന്നുണ്ട് തോരണങ്ങൾ കൊണ്ടും ബലൂണുകൾ കൊണ്ടും. അരുണും വർമ്മയും അവിടെ വളരെ സന്തോഷത്തോടെ അലങ്കരിക്കുന്നുണ്ട്, കൂടെ അപ്പച്ചിയും. എന്നാൽ ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അപ്പച്ചി വളരെ സന്തോഷത്തോടെ അരുണിനോട് പറയുന്നുണ്ട്, അലങ്കാരമൊക്കെ കൊഴുപ്പിക്കണം, മഹാലക്ഷ്മിയാണ് വന്നു കയറാൻ പോകുന്നത്. അത് കേട്ട് വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ അപ്പച്ചിയെ നോക്കിയപ്പോൾ അപ്പച്ചിയുടെ കയ്യിൽ നിന്നും ഒരു ബലൂൺ തട്ടി പൊട്ടിപ്പോകുന്നു. എന്താ അപ്പച്ചി മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാനായിട്ട് എന്ന് അരുണും പറയുന്നുണ്ട്. ഐശ്വര്യയുടെ അടുത്ത് വന്ന് പതിയെ പറയുകയാണ് അപ്പച്ചി, മഹാലക്ഷ്മിയോ അവളോ? സത്യത്തിൽ ഞാൻ ഐശ്വര്യ മോളെയാണ് ഉദ്ദേശിച്ചത്. അവൾ ഭദ്രകാളിയല്ലേ, ഭദ്രകാളി. ഐശ്വര്യയും പതുക്കെ പറയുന്നു, അവളെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയം വസുന്ധരയും അമൃതയും അവിടേക്ക് വരുന്നു. ആ കൊള്ളാലോ, എല്ലാവരോടുമായിട്ട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഞാൻ ശ്യാമയോടൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റിന് ഞാനിന്ന് പ്രായശ്ചിത്തം ചെയ്യും എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ ചോദിക്കുന്നു, ശ്യാമയോട് തെറ്റ് ചെയ്തെന്നോ? എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, അഖിയുമായി വിവാഹം കഴിഞ്ഞെങ്കിലും അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ സുഖങ്ങളൊന്നും അനുഭവിക്കാൻ ഞാൻ അവളെ അനുവദിച്ചിരുന്നില്ല. അതൊന്നും ഞാൻ ഇനിയിപ്പോ പറയുന്നില്ല. എന്തായാലും അഖിയും ശ്യാമയുമായിട്ടുള്ള വിവാഹം ഞാൻ പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ചല്ലോ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അഖിയുടെ ഇരുട്ടിനോടുള്ള പേടി മാറിയെന്ന് നമ്മളെല്ലാവരും അറിഞ്ഞ നിമിഷം അമൃത എന്നോട് ശ്യാമയ്ക്കൊരു സമ്മാനം പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ സമ്മാനമാണ് ഞാൻ ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അവരെ ഞാൻ അംഗീകരിക്കാൻ പോവുകയാണ്. അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ടെങ്കിലും ഐശ്വര്യയ്ക്കും അപ്പച്ചിക്കും സന്തോഷമാകുന്നില്ല. പൂർണ്ണ തൃപ്തിയോടെ ഒരു വിവാഹ ചടങ്ങായിട്ട് നടത്താൻ പോവുകയാണ് ഈ വീട്ടിൽ വെച്ച് തന്നെ എന്നും വസുന്ധര പറയുന്നു. അമ്മേ, അതെന്തായാലും നല്ല കാര്യമാണെന്ന് അമൃതയും പറയുന്നു.
ഇന്നിപ്പോൾ ശ്യാമയല്ല അമ്മയാണ് ഇവിടുത്തെ താരമെന്ന് അരുൺ പറയുന്നുണ്ട്. ശ്യാമയോട് വസു കാണിക്കുന്ന ഒരു വിഷമമൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്കും വിഷമമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായെന്ന് വർമ്മ പറയുന്നുണ്ട് വസുന്ധരയോട്. അമ്മേ, ഇത് ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന അമ്മേ, പാവമാണ് നമ്മുടെ ശ്യാമ. താലികെട്ടി ഭാര്യയായി ജീവിക്കുന്നു എന്നല്ലാതെ ഒരു പൂർണ്ണ ഭാര്യയായിട്ട് അവൾക്ക് തന്നെ തോന്നിയിട്ടില്ല എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അല്ല ഞാൻ ചോദിക്കുന്നതേ ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, ഇനി എന്തിനാ ഒരു പ്രത്യേകിച്ച് അംഗീകരിക്കൽ? വസുന്ധര ഐശ്വര്യയോട് പറയുന്നു, വേണം, അത് ഞാൻ തീരുമാനിച്ചതാണ്. എങ്ങനെയാണ് അംഗീകരിക്കുന്നതെന്നും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നും ഞാൻ അവർ വന്നിട്ട് പറയാം. അവരെ വിളക്കുഴഞ്ഞ് ഞാൻ സ്വീകരിക്കുന്നതാണ്. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് വർമ്മ. താല്പര്യമില്ലാത്ത മട്ടിൽ ഐശ്വര്യയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.